തെരൂർ വാർഡിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വച്ച് ബഹുമുഖ പ്രവർത്തനങ്ങൾക്കാണ് വാർഡ് മെമ്പർ പി കെ കൗലത്ത് ടീച്ചറും വാർഡ് വെൽഫെയർ കമ്മിറ്റിയും രൂപം നൽകിയത്. മെമ്പർ എന്ന പദവി അലങ്കാരമല്ലെന്നും ഭാരിച്ച ഉത്തരവാദിത്തമാണെന്നുമുള്ള തിരിച്ചറിവിൽ നിന്നാണ് കീഴല്ലൂർ പഞ്ചായത്ത് മൂന്നാം വാർഡിന്റെ ജനപ്രതിനിധിയും കൂടെയുള്ള വെൽഫെയർ കമ്മിറ്റിയും നൂതന പദ്ധതികൾ ആവിഷ്കരിച്ചത്.
വ്യക്തിഗത ആനുകൂല്യങ്ങൾ പാർട്ടി താൽപര്യങ്ങൾക്കതീതമായി ആവശ്യക്കാരനെ കണ്ടെത്തി നൽകുന്നതിനാൽ പഞ്ചായത്തിൽ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ഗുണഭോക്താക്കൾ വാർഡിൽ ആരും തന്നെയില്ല.
ചുവടുകളിതിലമരചരിത താളം വരികയായി അണിചേരുക. ചടുല സമര തിരകളുയരുമോളം വിജയമാ കൊടിയേ
ഗതാഗത ബുദ്ധിമുട്ടുകളും കുടിവെള്ള പ്രശ്നവും നടപ്പാതകളിൽ വിളക്കില്ലാത്തതും തുടങ്ങി നൂറുകൂട്ടം പ്രയാസങ്ങൾ നിറഞ്ഞ വാർഡിനെ സൗഹൃദവും സ്നേഹവും നിറഞ്ഞ മാനുഷികതയുടെ പച്ചത്തുരുത്തായി മാറ്റാനാണ് കൗലത്ത് ടീച്ചറുടെ നേതൃത്വത്തിലുള്ള വാർഡ് വെൽഫെയർ കമ്മിറ്റി നാല് കൊല്ലമായി പരിശ്രമിച്ചത്.
വാർഡിലെ എല്ലാ റോഡുകളും ടാർ ചെയ്യുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്ത് നടപ്പാതകൾ പോലും ഇല്ലാതിരുന്ന ഇടങ്ങളിലേക്ക് സ്വന്തം റിസ്കിൽ പുതിയ പാതകൾ വെട്ടിത്തെളിക്കുകയും ചെയ്തു. ഓരോ ഘട്ടങ്ങളിലും കത്താത്ത തെരുവുവിളക്കുകൾ നന്നാക്കുന്നതിലും പുതിയ സ്ഥലങ്ങളിൽ തെരുവുവിളക്കുകൾ സ്ഥാപിക്കുന്നതിലും പ്രത്യേക ശ്രദ്ധയാണ് വാർഡ് വെൽഫെയർ കമ്മിറ്റി പുലർത്തിയിട്ടുള്ളത്.
കുടിവെള്ള പ്രശ്നം രൂക്ഷമായ ഇടത്ത് സ്വന്തം പദ്ധതി ആവിഷ്കരിച്ച് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുകയും തുടർച്ചയായ മൂന്ന് വർഷങ്ങളിൽ പഞ്ചായത്ത് പദ്ധതികൾക്ക് കാത്തുനിൽക്കാതെ വരൾച്ച ബാധിത പ്രദേശങ്ങളിൽ കുടിവെള്ളം വിതരണം ചെയ്യുകയും ചെയ്തു. ജലജീവൻ പദ്ധതി വാർഡിലെ എല്ലാ വീടുകളിലും നടപ്പിലാക്കി കുടിവെള്ള പ്രശ്നം വാർഡിൽ നിന്നും തീരെയില്ലാതാക്കി.
അരികിൽ പെരുവിരലാൽ നാം എഴുതും പുതുനിമിഷം ഈ വഴിയിൽ തീ കനലായിടാ വിരിയും ഈ മണ്ണിൽ ഇനി പകരും സഹൃദയം യാത്രയ്ക്കൊരു
വാർഡിലെ എല്ലാ വീടുകളിലും റിംഗ് കമ്പോസ്റ്റ് ലഭ്യമാക്കി വാർഡ് മാലിന്യമുക്തമാക്കുകയും തെരുവിന്റെ പാതയോരങ്ങളിൽ ചെടികൾ നട്ടുപിടിപ്പിച്ച് ഗ്രാമസൗന്ദര്യമൊരുക്കുകയും ചെയ്തു. തെരൂരിന്റെ ഹൈമാസ് ലൈറ്റ് നാട്ടുകാരുടെ ചിരകാല അഭിലാഷമായിരുന്നു. കൗലത്ത് ടീച്ചർ വാർഡ് മെമ്പറായതോടെ നിരന്തരമായി ശ്രീ കെ സുധാകരൻ എം പിയുമായി ബന്ധപ്പെട്ടും പഞ്ചായത്ത്, കെ എസ് ഇ ബി എന്നിവിടങ്ങളിൽ സമ്മർദ്ദം ചെലുത്തിയും ഹൈമാസ് ലൈറ്റ് സ്ഥാപിക്കാനായത് തെരൂരുകാർക്ക് ഏറെ സന്തോഷമുള്ള കാര്യമാണ്.
എന്നും വ്യത്യസ്തതകളിലൂടെ നടന്നുപോകാൻ ആഗ്രഹിച്ച മെമ്പറും വാർഡ് വെൽഫെയർ കമ്മിറ്റിയും നൂതന പദ്ധതികൾ വാർഡിൽ ആലോചിച്ച് നടപ്പിലാക്കി. ഓണം, റംസാൻ, പെരുന്നാൾ എന്നീ ആഘോഷങ്ങൾ ഉത്സവ ഛായയോടെ ആഘോഷിച്ച് സാഹോദര്യത്തിന്റെ മാതൃകാ നാടായി തെരൂരിനെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നായിരുന്ന് ഭക്ഷണം കഴിച്ചും മത്സരങ്ങളിൽ പങ്കുകൊണ്ടും നമ്മൾ ഒന്നാണെന്ന വലിയ ഭാവത്തെ തെരൂർ ഗ്രാമം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഉണരുക ഉണരുക ഇനിയുറങ്ങാനൊട്ടുമില്ല നേരം. പറയുക പറയുക, ഇനി സഹിക്കുകില്ലീ ഭരണഭാരം.
തെരൂരിൽ ആരംഭിച്ച വെൽഫെയർ പോയിന്റിലൂടെ നാട്ടുകാർക്കാവശ്യമായ എല്ലാ സേവനങ്ങളും സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ആയിരക്കണക്കിന് സേവനങ്ങളാണ് ഓരോ വർഷവും വെൽഫെയർ പോയിന്റിലൂടെ വാർഡിലുള്ളവർക്ക് വേണ്ടി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. വാർഡിലുള്ളവരുടെ ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്ത് എല്ലാ ചൊവ്വാഴ്ചയും സൗജന്യ പരിശോധനകളും ഡോക്ടറുടെ സേവനവും ലഭ്യമാക്കുന്നു. വാർഡിലുള്ള ആളുകൾക്ക് വലിയ ആശ്വാസമാണ് ഈ ആരോഗ്യ പദ്ധതി.
നാട്ടിന്റെ വലിയ സമ്പത്താണ് നാടിനെ നാടാക്കി മാറ്റുന്നതിൽ കഠിനാധ്വാനം നടത്തിയ വയോജനങ്ങൾ. അവർക്കാവശ്യമായ വ്യത്യസ്ത പദ്ധതികൾ വാർഡിൽ നടപ്പിലാക്കി വരുന്നു. ഭവന സന്ദർശനങ്ങളിലൂടെ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും വലിയ ശ്രദ്ധയോടെ പൂർത്തീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു.
കേരളത്തിൻ ചുട്ടുപൊള്ളിടുന്ന ജീവപാതകളിൽ ധീരമായി മുന്നിടുമനുയാത്ര. തെരുവുകളിൽ കണ്ണുനീരുതിർന്ന വർത്തമാനകാലധാരകൾ തിരുത്തിയ ശുഭമാ
സ്വന്തം മകളെപ്പോലെയാണ് വാർഡ് മെമ്പർ കൗലത്ത് ടീച്ചറെ നാട്ടുകാർ കണക്കാക്കുന്നത്. അവർക്ക് വേണ്ടി മാത്രമായി കണ്ണൂരിന്റെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ സൗജന്യ ഉല്ലാസയാത്ര വയോജനങ്ങൾക്ക് പുതിയ ജീവൻ നൽകുന്നതായിരുന്നു. ഇതുവരെയും കാണാത്ത ഇടങ്ങളിൽ കൊണ്ടെത്തിക്കുന്നതിൽ, പുതിയ കാഴ്ചകളും ജീവിതാനുഭവങ്ങളും പകരുന്നതിൽ ഈ ഉല്ലാസയാത്ര വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്.
എല്ലാ വർഷവും S S L C, plus two പാസ്സാകുന്ന കുട്ടികൾക്ക് അംഗീകാരങ്ങൾ നൽകുകയും കരിയർ ഗൈഡൻസ് ക്ലാസുകൾ സംഘടിപ്പിച്ചും വിവിധ പരീക്ഷകളിൽ വിജയിക്കുന്നവർക്ക് അനുമോദനങ്ങൾ നൽകിയും പഠന മികവിന് സ്കോളർഷിപ്പുകൾ നടപ്പാക്കിയും വിദ്യാർത്ഥി സൗഹൃദ വാർഡായി തെരൂർ വാർഡിനെ മാറ്റുകയാണ് വാർഡ് വെൽഫെയർ കമ്മിറ്റി.
നാല് വർഷത്തിനിടയിൽ വാർഡിൽ നിന്നും ജില്ലാ സംസ്ഥാന തലങ്ങളിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചിട്ടുള്ള ധാരാളം ആളുകൾക്ക് അംഗീകാരങ്ങൾ നൽകിയതിലൂടെ വാർഡിലുള്ള പ്രതിഭകളെ ചേർത്ത് പിടിക്കുന്ന വാർഡായി തെരൂർ വാർഡ് മാറുകയായിരുന്നു.
അരികിൽ പെരുവിരലാൽ നാം എഴുതും പുതുനിമിഷം. ഈ വഴിയിൽ തീ കനലായിടാം. വിരിയും ഈ മണ്ണിൽ ഇനി പകരും സഹൃദയം.
ധാരാളം അധ്യാപകർ കൂടിയുള്ള വാർഡാണ് കീഴല്ലൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡായ തെരൂർ വാർഡ്.
യാത്രയ്ക്കൊരു.
കഴിഞ്ഞ അധ്യാപക ദിനത്തിൽ എല്ലാ അധ്യാപകരെയും കണ്ടെത്തി ഒരു വേദിയിൽ അവരെ അണിനിരത്തി അവർക്ക് മൊമെന്റോകൾ കൈമാറുകയും ഹാരാർപ്പണം ചെയ്തുകൊണ്ട് അധ്യാപന ജീവിതത്തിന്റെ അനുഭവങ്ങളെ വാർഡിലുള്ള മുഴുവൻ ആളുകൾക്കും നൽകുകയുമായിരുന്നു വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ.
ഇങ്ങനെ നൂറുകൂട്ടം പുതിയ പുതിയ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി കീഴല്ലൂർ പഞ്ചായത്തിലെ തെരൂർ വാർഡിന്റെ മുഖം തന്നെ മാറ്റിയെടുക്കുകയാണ് ward member P K Kaulath ടീച്ചറും അവരുടെ കൂടെയുള്ള വാർഡ് വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളും.